തിരുവനന്തപുരത്ത് കടയിൽ നിന്ന് ലേസ് മോഷ്ടിച്ചതിന്റെ ദൃശ്യങ്ങൾ മീഡിയവണിന്. മുപ്പതോളം കവർ ലേസാണ് പുലർച്ചെ മൂന്ന് മണിക്ക് മോഷ്ടിച്ചത്. അഞ്ചു പേർ രണ്ട് സ്കൂട്ടറിലെത്തിയായിരുന്നു മോഷണം. മറ്റ് സാധനങ്ങളൊന്നും കടയിൽ നിന്ന് മോഷണം പോയിട്ടില്ല. ആർ ബി സനൂപുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സനൂപ്, മറ്റ് സാധനങ്ങളൊന്നും കടയിൽ നിന്ന് ഇതുവരെ മോഷണം പോയിട്ടില്ല, എന്തിനായിരുന്നു ഈ മോഷണം എന്നുള്ളതൊരു ചോദ്യമായിരുന്നു.
ലേസ് ഒരു വില്ലനായി മാറുകയാണ് കേരളത്തിൽ. കാരണം ഇതിനു മുമ്പ് ലേസ് കൊടുക്കാത്തതിന് വലിയ അടിപിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലേസ് ലേസ് മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ശാന്തിവിളയിലെ സാബു എന്നയാളുടെ സബീന ബേക്കറിയിലായിരുന്നു മോഷണം. ഈ ഗ്രില്ലിട്ട് അടച്ചിട്ടുള്ള കടയായിരുന്നു. ഈ അഞ്ചംഗ സംഘം രാ പുലർച്ചെ ഇവിടെ എത്തുന്നു. അതിൽ രണ്ടു പേരാണ് സ്കൂട്ടറിൽ നിന്നിറങ്ങി ഈ കടയിലേക്ക് പോകുന്നത്. അതിൽ ഒരാൾ ഈ ഗ്രില്ല് ചാടി കടന്ന് അകത്ത് കടന്ന ശേഷം ഈ മുപ്പതോളം ഈ തൂക്കിയിട്ടിരുന്ന ഈ ഈ ലേസിന്റെ കവറുകളെല്ലാം തന്നെ പറക്കിയെടുത്ത് അടുത്ത ആൾക്ക് കൊടുക്കുകയും ബാക്കിയുള്ളത് ഇയാൾ എടുത്തുകൊണ്ട് ഓടുകയാണ് ചെയ്തത്. ഈ ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. കടയുടമ നേമം പോലീസിന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധിച്ചു വരികയാണ്. പതിനാറിനും പതിനെട്ടിനും വയസ്സിനിടയിലുള്ള ചെറുപ്പക്കാരാണ് ഈ ഒരു കൃത്യം നടത്തിയെന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ലേസ് മോഷ്ടിച്ചു കൊണ്ടുപോയത് മാത്രമാണ് അതിലുള്ളത്. വേറെ ഒന്നും തന്നെ ആ കടയിൽ കയറി മോഷ്ടിച്ചിട്ടില്ല. കടയുടെ പൂട്ടോ മറ്റോ ഒന്നും തന്നെ പൊളിക്കാനും ഇവർ ശ്രമിച്ചിട്ടുമില്ല. വർഷ.
ശരി, എന്തായാലും കടയുടമ നേമം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷിച്ചു വരികയാണ്.